നായ്കരിമ്പ് നമ്മുടെ ജലാശയങ്ങളുടെയും പുഴകളുടെയും വക്കത്ത് കാണപ്പെടുന്ന കരിമ്പിനോട് സാദൃശ്യമുള്ള ഒരു പുൽവർഗ സസ്യമാണ് നായ്കരിമ്പ് അല്ലെങ്കിൽ പുൽക്കരിമ്പ് എന്നുള്ള സസ്യം. ഇരുങ്കണ അല്ലെങ്കിൽ നായ്ക്കണ എന്നൊക്കെ ഈ സസ്യത്തെ വിളിക്കാറുണ്ട്. പുഴയോരത്ത് നിൽക്കുന്ന ഈ സസ്യത്തെ നമ്മൾ പലരും കരിമ്പ് ആണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. വളരെ പെട്ടെന്ന് പടർന്നു കയറുന്ന ഒരു സ്വഭാവമുള്ള സസ്യമാണ് നായ്ക്കരിമ്പ് എന്നുള്ള സസ്യം. ഇത് നമ്മളെ കരിമ്പിനെ പോലെ ഒരു മധുര രുചിയൊന്നും ഇല്ലാത്ത ഒരു സസ്യമാണ് നായ്ക്കരിമ്പ്. ജലാശയങ്ങളുടെ അരികിലാണ് ഈ സസ്യത്തെ കൂടുതലായി കാണപ്പെടുന്നത്. മണ്ണൊലിപ്പ് തടയുന്നതിനും മണ്ണിടിച്ചിൽ തടയുന്നതിനും വളരെ സഹായിക്കുന്ന ഒരു സസ്യമാണ് നായ്ക്കരിമ്പ് എന്നുള്ള സസ്യം. നമ്മുടെ പഴയകാലത്ത് കേരളത്തിൽ ഈ സസ്യത്തെ നമ്മുടെ വേലി കെട്ടാനും കൂടാതെ കുട്ടകൾ നിർമ്മിക്കാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലും ഇത് ഉപയോഗിച്ച് കുട്ടകൾ നിർമ്മിക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബ്രസീലിൽ ഇത് തക്കാളി, പയർ തുടങ്ങിയവ പടർത്തുന്നതിന് വേണ്ടി കൂടാതെ വേലികൾ നിർമ്മിക്കുന്നതിന് വേണ്ടി അവർ ഇതിന്റെ തണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷികളുടെ കൂടുകൾ കൂടാതെ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാനും ഇതിന്റെ തണ്ടുകൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നായ്ക്കരിമ്പ് എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായി വരാം. Okay, bye.